ഈ Video ഞാൻ ചെയ്യുന്ന സമയത്ത് പോലും Californiaയിലെ തീ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒട്ടനവധി പ്രോപ്പർട്ടി നശിപ്പിക്കപ്പെട്ടു, ജീവനും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. യെസ്, ഇപ്രകാരമുള്ള ദുരന്തങ്ങൾ സങ്കടമുണ്ടാക്കും. പക്ഷെ അപ്പോൾ തന്നെ മറ്റ് ആത്മീക ചോദ്യങ്ങൾ ആളുകൾ ചോദിക്കുക. ഇതെല്ലാം വെറുതെ റാൻഡമായിട്ടുണ്ടാകുന്ന പ്രകൃതി ദുരന്തങ്ങളാണോ, അതോ എന്തെങ്കിലും ആഴമേറിയ അർത്ഥം ഇതിൻ്റെ പിമ്പിലുണ്ടോ? bible അവയ്ക്കുത്തരം നൽകുന്നു. നമ്മൾ ഇപ്രകാരമുള്ള സംഭവങ്ങളെ bible വെളിച്ചത്തിൽ വീക്ഷിക്കുമെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ഇവയെല്ലാം എങ്ങനെയാണ് യേശു കർത്താവിൻ്റെ വേഗം വരുന്ന ആ സംഭവത്തിലേക്ക് വിരൽ ചൂണ്ടുന്നത്. Hello and welcome to our channel Pointer to Eternity. എൻ്റെ അടുത്ത ഒരു സ്ട്രാറ്റജിക് ട്രെൻഡ്സ് അപ്ഡേറ്റിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. ബൈബിളിലെ പ്രവചനങ്ങളിൽ തീയെപ്പറ്റി പറയുന്നിടത്ത് സിംബോളിക്കായിട്ടും പിന്നെ ന്യായവിധിയുടെ സമയത്ത്, അതായത് അന്ത്യകാലത്തൊക്കെയുള്ള ന്യായവിധിയുടെ സമയത്ത് അക്ഷരാർത്ഥത്തിൽ ഒരു ഏജൻ്റായിട്ടും എല്ലാം നാം കാണുന്നുണ്ട്. പത്രോസിൻ്റെ പ്രസംഗത്തിൽ അപ്പോസ്തല പ്രവർത്തികൾ രണ്ടിൽ താൻ യോയേൽ പ്രവാചകനെ കോട്ട് ചെയ്തുകൊണ്ട് പറയുകയാണ്, ഞാൻ മീതെ ആകാശത്തിൽ അത്ഭുതങ്ങളും താഴെ ഭൂമിയിൽ അടയാളങ്ങളും കാണിക്കും, രക്തവും തീയും പുകയാവിയും തന്നെ. കർത്താവിൻ്റെ വലുതും പ്രസിദ്ധവുമായ നാൾ വരും മുമ്പേ സൂര്യൻ ഇരുളായും ചന്ദ്രൻ രക്തമായും മാറിപ്പോകും. യെസ്, ഈ ഒരു വേദഭാഗം സ്പെസിഫിക്കലി പറയുന്നത് യേശു കർത്താവ് തൻ്റെ മഹത്വത്തിലുള്ള പരസ്യത്തിലെ രണ്ടാം വരവിങ്കലുള്ള ആ ഒരു സമയത്തിന് തൊട്ടു മുമ്പുള്ള അടയാളങ്ങളാണ്. അപ്പോൾ തന്നെ ഇപ്രകാരമുള്ള അടയാളങ്ങൾ യേശുവിൻ്റെ ആ വരവ് അടുക്കുന്തോറും നാം കാണുന്നുമുണ്ട്. അതാണ് നാം ഒലിവറ്റ് ഡിസ്കോഴ്സിൽ, അതായത് ഒലിവ് മലയിലുള്ള യേശുവിൻ്റെ പഠിപ്പിക്കലിൽ നാം കാണുന്നത്. മത്തായി ഇരുപത്തിനാല്, മർക്കോസ് പതിമൂന്ന്, ലൂക്കോസ് ഇരുപത്തിയൊന്ന് അധ്യായങ്ങളിലെല്ലാം നാം അവ കാണുന്നു. അപ്പോൾ തന്നെ നാം മനസ്സിൽ വെക്കേണ്ട ഒരു കാര്യം, ഉൽപ്രാപണം, അതായത് rapture സംഭവിക്കുന്നതിന് മുമ്പ് ഒരു പ്രത്യേക അടയാളവുമില്ല. rapture ഏത് സമയവും സംഭവിക്കാം. അതെന്തുകൊണ്ടങ്ങനെ, എന്തുകൊണ്ടാണ് എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം എന്നുള്ളതിനെ പറ്റിയുള്ള മറ്റ് നമ്മുടെ സന്ദേശങ്ങൾ കാണുക. അവയുടെ ലിങ്കുകൾ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പം നമ്മൾ ഈ വായിച്ച വേദഭാഗം, അപ്പോസ്തല പ്രവർത്തികളുടെ വേദഭാഗത്തിൽ ആകാശങ്ങളിലുള്ള അടയാളങ്ങൾ മാത്രമല്ല ഈ ഭൂമിയിലെ അടയാളങ്ങളെ പറ്റിയും പറയുന്നുണ്ട്. അതായത് തീയും പിന്നെ പുകയാവിയും അവയെല്ലാം തന്നെ ചൂണ്ടിക്കാണിക്കുന്നത് യേശു കർത്താവ് വേഗം വരുന്നുവെന്ന്. നമ്മളിപ്പോൾ Californiaയുടെ പ്രദേശത്ത് കാണുന്ന ഈ വൈൽഡ് fire, കാട്ടു തീയൊക്കെ തന്നെ ആ ഒരു ഡിസ്ക്രിപ്ഷനെ വളരെ പെർഫെക്റ്റായിട്ട് ഫിറ്റ് ചെയ്യുന്നുമുണ്ട്. ആകാശങ്ങൾ ഇരുണ്ടുപോകുന്നു, പിന്നെ വലിയ ഏരിയ ഓഫ് ലാൻഡിനെ തന്നെ വിഴുങ്ങിക്കളയുന്ന തീയ്. അപ്പോൾ തിരുവഴുത്ത് ഇപ്രകാരമുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ തിരുവഴുത്ത് നിവൃത്തിയായിക്കൊണ്ട് തന്നെ വരികയാണ്. ഓൾസോ bible പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, പ്രകൃതി ദുരന്തങ്ങളെല്ലാം തന്നെ അവയുടെ ശക്തിയിലും ഫ്രീക്വൻസിയിലും അന്ത്യകാലത്ത് വർദ്ധിച്ചു വരും. യേശു പറഞ്ഞു, ക്ഷാമവും ഭൂകമ്പവും അവിടെ അവിടെ ഉണ്ടാകും, എങ്കിലും ഇതൊക്കെയും ഈറ്റുനോവിൻ്റെ ആരംഭമത്രേ.
അവിടെ ഈറ്റുനോവ് എന്ന് പറയുന്ന പദത്തിൻ്റെ മൂലഭാഷയായ ഗ്രീക്കിലുള്ള ഒറിജിനൽ പദം ഓഡിനോൻ. അതിൻ്റെ അർത്ഥം child birth pains, birth pangs. ഒരു സ്ത്രീ പ്രസവവേദനയിൽ അനുഭവിക്കുന്ന വേദന, ആ ഒരു കുഞ്ഞിനെ ജന്മം കൊടുക്കുവാനായിട്ടുള്ള ആ ഒരു നിമിഷത്തിലേക്ക് നീങ്ങുമ്പോൾ കൂടുതലായി ആ പ്രസവവേദന വർദ്ധിച്ചു വരുന്നു. അതുപോലെയാണ് ഇവിടെയും ആ പദം ഉപയോഗിച്ചിരിക്കുന്നത്. യേശുവിൻ്റെ വരവിൻ്റെ ആ സമയം അടുക്കുംതോറും ഇപ്രകാരമുള്ള അടയാളങ്ങളുടെ ശക്തിയും ആ ഫ്രീക്വൻസിയും എല്ലാം തന്നെ വർദ്ധിച്ചു വർദ്ധിച്ചു വരും. നാം ഇപ്പോൾ പ്രകൃതി ദുരന്തങ്ങൾ തന്നെ ഓരോ വർഷവും അവയുടെ എല്ലാം ശക്തിയിലും ഫ്രീക്വൻസിയിലും എണ്ണത്തിലുമെല്ലാം വർദ്ധിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതിപ്പോൾ ഭൂകമ്പമാണേലും വരൾച്ചയാണേലും പ്രളയമാണേലും ഉരുൾപൊട്ടലാണേലും എന്തു തന്നെയായാലും അവ വർദ്ധിച്ചു വർദ്ധിച്ചു വരികയാണ്. അത് ലോകമെമ്പാടും. എന്തുകൊണ്ടാണ് ഇപ്രകാരമുള്ള കാര്യങ്ങൾ ഇങ്ങനെ സംഭവിക്കുന്നത്? ശാസ്ത്രജ്ഞന്മാരും പിന്നെ മറ്റു പലരും പറയും ഇതൊക്കെ മാൻമെയ്ഡ്, അതായത് മനുഷ്യനുണ്ടാക്കുന്നതാണെന്നും അല്ലെങ്കിൽ ഗ്ലോബൽ വാർമിംഗ് നിമിത്തമാണെന്നൊക്കെ. നാം സാധാരണയായി പലരും പറയുന്നത് കേട്ടിട്ടില്ലേ, മദർ നേച്ചറിനെ ഹേർട്ട് ചെയ്തെന്ന്. പക്ഷേ എത്ര പേർ പറയുന്നു മനുഷ്യരുടെ പാപം നിമിത്തം ഫാദർ ഗോഡ്, പിതാവാം ദൈവത്തിൻ്റെ ഹൃദയം വേദനിക്കുന്നുവെന്ന്. മദർ നേച്ചറിനെ പറ്റി പറയാൻ ആർക്കും ഒരു കുഴപ്പമില്ല, പക്ഷെ പിതാവാം ദൈവത്തെപ്പറ്റി പറയാൻ പലർക്കും ബുദ്ധിമുട്ടാണ്. bible വെളിപ്പെടുത്തുന്നത് ഈ കാര്യങ്ങളുടെ എല്ലാം പിൻപിൽ ഒരു ആത്മീക യുദ്ധം നടക്കുന്നുണ്ട്. നാം ഇപ്പോൾ ഏഴ് വർഷത്തെ മഹോദ്രവകാല പീരീഡിൽ അല്ല. അപ്പോൾ തന്നെ വെളിപ്പാട് പുസ്തകത്തിൽ ആ ഒരു സമയത്തെക്കുറിച്ച് പറയുന്നത് കേൾക്കണം. വെളിപ്പാട് പന്ത്രണ്ടിൽ, ഭൂമിക്കും സമുദ്രത്തിനും അയ്യോ കഷ്ടം, പിശാച് തനിക്ക് അല്പകാലമേ ഉള്ളൂ എന്നറിഞ്ഞ് മഹാക്രോധത്തോടെ നിങ്ങളുടെ അടുക്കൽ ഇറങ്ങി വന്നിരിക്കുന്നു. പിശാചിനറിയാം യേശു കർത്താവ് വേഗം വരാൻ പോവുകയാണെന്ന്. അവന് ഇനി അധികം സമയമില്ല എന്ന് പിശാചിനറിയാം. പിശാചിന് ഇതും അറിയാം, ഈ ഭൂമിയിലുള്ള പിശാചിൻ്റെ ഭരണത്തിൻ്റെ സമയം തീരാറായി. അവനെ സംബന്ധിച്ചിടത്തോളം പരമാവധി ആളുകളെ അവനോടൊപ്പം നരകത്തിലേക്ക് കൊണ്ടുപോകാനാണ് അവൻ പരിശ്രമിക്കുന്നത്. ആൻഡ് രക്ഷിക്കപ്പെടാത്ത മനുഷ്യർ പാപികളായിരിക്കുന്നത് കൊണ്ട് തന്നെ അങ്ങനെയുള്ളവർ പിശാചിൻ്റെ കയ്യിലെ ടൂളായിട്ടാണ് പ്രവർത്തിക്കുന്നത്. പിശാച് അങ്ങനെ പിശാച് ഈ ഭൂമിയിൽ പ്രശ്നങ്ങളും ഹാവക്കും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓർക്കണം, ദൈവം ദൈവത്തോട് അനുസരണം കാട്ടുന്നവർക്കാണ് ദൈവം തൻ്റെ സംരക്ഷണം കൊടുക്കുന്നത്. ഉദാഹരണത്തിന് ദൈവം ഇസ്രായേൽ മക്കളോട് പറഞ്ഞത് യെശയ്യാ ഒന്നിൽ കാണുന്നത്, നിങ്ങൾ മനസ്സ് വെച്ച് കേട്ടനുസരിക്കുന്നുവെങ്കിൽ ദേശത്തിലെ നന്മ അനുഭവിക്കും, മറുത്തു മത്സരിക്കുന്നുവെങ്കിലോ നിങ്ങൾ വാളിനിരയായിത്തീരും, യഹോവയുടെ വായ അരുളി ചെയ്തിരിക്കുന്നു. Californiaയിലെ ആ തീയൊക്കെ പാപികളായിട്ടുള്ള മനുഷ്യരുടെ മേലുള്ള ന്യായവിധിയാണോ?
നിങ്ങളൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം, california ആയിരുന്നു അമേരിക്കയിലെ ആദ്യത്തെ സ്റ്റേറ്റുകളിൽ ഒന്നായിരുന്നു സെയിം സെക്സ് വിവാഹത്തെ അനുവദിക്കുവാനും പിന്നെ L G B T Q plus റൈറ്റ്സിന് വേണ്ടി അഡ്വക്കേറ്റ് ചെയ്യുവാനും. അവർ മൈനേഴ്സിന് വേണ്ടി, പ്രായപൂർത്തിയാകാത്തവർക്ക് ജെൻഡർ അഫേമിംഗ് സർജറിക്കും വേണ്ടി അഡ്വക്കേറ്റ് ചെയ്തു. California L G B T Q plus കരിക്കുലത്തെ അവിടുത്തെ പബ്ലിക് സ്കൂൾസിൽ ചെറിയ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങൾക്ക് പഠിക്കുന്ന സ്കൂളിൽ വരെ അപ്രകാരമുള്ള കരിക്കുലം ഇംപ്ലിമെൻ്റ് ചെയ്തു. മാത്രവുമല്ല, അമേരിക്കയിലെ ഏറ്റവും ലാഘവത്തോടുകൂടി അബോർഷൻ്റെ നിയമങ്ങളുള്ള ഒരു സംസ്ഥാനമാണ് california. സി, എല്ലാ പ്രകൃതി ദുരന്തങ്ങളും ദൈവത്തിൽ നിന്നുള്ള ന്യായവിധിയല്ല. പക്ഷേ ഒരു സ്ഥലത്ത് തുടർച്ചയായി ഇപ്രകാരമുള്ള എക്സ്ട്രീം സ്കെയിലിൽ ദുരന്തങ്ങൾ സംഭവിക്കുമ്പോൾ ജ്ഞാനമുള്ള ഒരു മനുഷ്യൻ ചിന്തിക്കണം. വെൽ, നിങ്ങളിൽ ചിലരെങ്കിലും ചോദിക്കുമായിരിക്കും, എന്തുകൊണ്ടാണ് ഇപ്രകാരമുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ അമേരിക്കയെപ്പറ്റി മാത്രം എടുത്തു പറയുന്നതെന്ന്? വെൽ, നാം മനസ്സിലാക്കണം, അമേരിക്ക എന്ന രാഷ്ട്രം ദൈവത്തിൻ്റെ പ്രിൻസിപ്പിൾസിൻ്റെ മേൽ ഫൗണ്ടഡായ ഒരു രാജ്യമാണ്. bible ഇൽ കാണുന്ന പ്രിൻസിപ്പിൾസിൻ്റെ മേൽ പണിതപ്പെട്ട ഒരു രാജ്യമാണ്. ദൈവം അമേരിക്കയെ ദൈവത്തിൻ്റെ ഒരു പർപ്പസിന് വേണ്ടിയാണ് ഉയർത്തിയത്. അതെന്താണ്? എന്താണ് യഥാർത്ഥ ക്രിസ്ത്യൻ ലൈഫ്, ക്രൈസ്തവ ജീവിതം എന്ന് മറ്റുള്ളവർ കാണണം. കർത്താവായ യേശുവിൻ്റെ സുവിശേഷം, യേശുവിൻ്റെ ആ സുവിശേഷത്തിൻ്റെ സത്വർത്തമാനം ബാക്കിയുള്ളവരോട് ലോകമെമ്പാടും പങ്കുവെക്കണം. പിന്നെ ഗ്ലോബൽ മിഷൻസ്, ആഗോളതലത്തിൽ യേശുവിൻ്റെ സുവിശേഷം എത്തിക്കുന്നതിന് വേണ്ടിയുള്ള സപ്പോർട്ട് കൊടുക്കണം. ഇതെല്ലാമാണ് അമേരിക്കയെക്കുറിച്ച് ദൈവം വെച്ചിരുന്ന ഉദ്ദേശം. ഇതെല്ലാം ഒരു തലമുറയ്ക്ക് മുമ്പ് വരെ ഇതെല്ലാം അങ്ങനെ തന്നെ നടന്നു വന്നിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ചരിത്രത്തിൽ അമേരിക്കയെ പോലെ മറ്റൊരു രാജ്യമില്ല ഇത്രയും അനുഗ്രഹിക്കപ്പെട്ടത്. പക്ഷേ അമേരിക്ക അമേരിക്കയെ വിളിച്ച ആ വിളിയിൽ നിന്ന് മാറിപ്പോയപ്പോൾ, ഡീവിയേറ്റ് ചെയ്ത് പോയപ്പോൾ ദൈവം ഇടപെടത്തില്ലയോ? വചനം പറയുന്നത് എബ്രായർ പന്ത്രണ്ടിൻ്റെ ആറിൽ, കർത്താവ് താൻ സ്നേഹിക്കുന്നവനെ ശിക്ഷിക്കുന്നു, താൻ കൈക്കൊള്ളുന്ന ഏതു മകനെയും തല്ലുന്നു എന്നിങ്ങനെ മക്കളോടെന്ന പോലെ നിങ്ങളോട് സംവാദിക്കുന്ന പ്രമോദനം നിങ്ങൾ മറന്നു കളഞ്ഞുവോ? അപ്പോൾ ഈ തീയൊക്കെ നമുക്ക് വിഷമം മാത്രമല്ല ഉണ്ടാക്കേണ്ടത്, ക്രിസ്തുവിൻ്റെ വരവ് ഏറ്റവും അടുത്തു എന്നുള്ളതിനെപ്പറ്റി നമ്മളെ ഉണർത്തണം. bible ആഹ്വാനം ചെയ്യുന്നത് മാനസാന്തരപ്പെട്ട് കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങണമെന്നാണ്. രണ്ട് പത്രോസ് മൂന്നിൻ്റെ പത്ത് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളിൽ, കർത്താവിൻ്റെ ദിവസമോ കള്ളനെ പോലെ വരും. അന്ന് ആകാശം കൊടുമുഴക്കത്തോടെ ഒഴിഞ്ഞുപോകും, മൂലപദാർത്ഥങ്ങൾ കത്തിയഴിയുകയും ഭൂമിയും അതിലുള്ള പണികളും വെന്തുപോവുകയും ചെയ്യും. ഇങ്ങനെ ഇവ ഒക്കെയും അഴിവാനുള്ളതായിരിക്കയാൽ ആകാശം ചുട്ടഴിവാനും മൂലപദാർത്ഥങ്ങൾ വെന്തുരുകുവാനും ഉള്ള ദൈവദിവസത്തിൻ്റെ വരവ് കാത്തിരുന്നും ബദ്ധപ്പെടുത്തിയും കൊണ്ട് നിങ്ങൾ എത്ര വിശുദ്ധ ജീവനവും ഭക്തിയുമുള്ളവർ ആയിരിക്കണം. എന്നാൽ നാം അവൻ്റെ വാഗ്ദത്ത പ്രകാരം നീതി വസിക്കുന്ന പുതിയ ആകാശത്തിനും പുതിയ ഭൂമിക്കുമായിട്ട് കാത്തിരിക്കുന്നു.
ഈ വേദഭാഗം വളരെ വ്യക്തമായി പറയുന്നു, ഈ ലോകത്തിലെ മെറ്റീരിയലായിട്ടുള്ള കാര്യങ്ങൾ താൽക്കാലികമാണ്. അതിപ്പോൾ നാം പാർക്കുന്ന ഭവനങ്ങൾ, നമുക്കുള്ള വസ്തുവകകൾ, ഈവൻ ഈ ഭൂമി തന്നെ ഒരു നാൾ തീയാൽ വെന്തെരിയപ്പെടും. നാം കൺസേൺഡ് ആയിരിക്കേണ്ട കാര്യം ദൈവവുമായിട്ടുള്ള ബന്ധമാണ്. നാം വിശുദ്ധ ജീവിതമാണോ ജീവിക്കുന്നത്? ദൈവത്തെ ദിനം പ്രതി പ്രസാദിപ്പിക്കുന്ന ഒരു ജീവിതശൈലിയാണോ? നാം യേശുവിനെ എതിരേൽക്കുവാൻ നാം ഒരുങ്ങിയിട്ടുണ്ടോ? യേശു തന്നെ പറഞ്ഞു മത്തായി ആറിൻ്റെ മുപ്പത്തിമൂന്നിൽ, മുൻപേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, അതോടുകൂടെ ഇതൊക്കെയും നിങ്ങൾക്ക് കിട്ടും. ഇതൊക്കെയും എന്ന് പറയുന്നത് ആ വാക്യത്തിൻ്റെ തൊട്ട് മുകളിൽ പറയുന്ന കാര്യങ്ങളാണ്. അതായത് എന്ത് കഴിക്കും, എന്ത് കുടിക്കും, എന്ത് ഉടുക്കും, അതായത് ജീവിതത്തിൻ്റെ നെസസിറ്റീസ്, ആവശ്യങ്ങൾ. നാം ദൈവത്തിന് മുൻസ്ഥാനം കൊടുക്കുമെങ്കിൽ, ജീവിതത്തിൽ നമ്പർ വൺ സ്ഥാനം കൊടുക്കുമെങ്കിൽ, നമ്മുടെ ജീവിതത്തിൻ്റെ ആവശ്യങ്ങളെയെല്ലാം ദൈവം മേൽത്തരമായിട്ട് നടത്തിക്കൊള്ളും. ആമേൻ. എങ്ങനെയാണ് ദൈവത്തിന് മുൻസ്ഥാനം, ഒന്നാം സ്ഥാനം കൊടുക്കേണ്ടത്? യേശുവിനെ നിങ്ങളുടെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കണം. യേശുവിൻ്റെ കർത്തൃത്വത്തിൻ്റെ കീഴിൽ ജീവിതം സമർപ്പിക്കണം. യേശു തന്നെ പറഞ്ഞ് ശ്രദ്ധിച്ചേ, മർക്കോസ് എട്ടിൻ്റെ മുപ്പത്തിനാല് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള വാക്യങ്ങളിൽ, ഒരുവൻ എന്നെ അനുഗമിപ്പാൻ ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ ത്യജിച്ച് തൻ്റെ ക്രൂശ് എടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. ആരെങ്കിലും തൻ്റെ ജീവനെ രക്ഷിപ്പാൻ ഇച്ഛിച്ചാൽ അതിനെ കളയും. ആരെങ്കിലും എൻ്റെയും സുവിശേഷത്തിൻ്റെയും നിമിത്തം തൻ്റെ ജീവനെ കളഞ്ഞാൽ അതിനെ രക്ഷിക്കും. ഒരു മനുഷ്യൻ സർവ്വലോകവും നേടുകയും തൻ്റെ ജീവനെ കളയുകയും ചെയ്താൽ അവൻ എന്ത് പ്രയോജനം? അല്ല, തൻ്റെ ജീവന് വേണ്ടി മനുഷ്യൻ എന്തൊരു മറുവില കൊടുക്കും? പിന്നെ മത്തായി പത്തിൻ്റെ മുപ്പത്തിയേഴ് മുതൽ മുപ്പത്തിയെട്ട് വരെ, എന്നേക്കാൾ അധികം അപ്പനെയോ അമ്മയോ പ്രിയപ്പെടുന്നവൻ എനിക്ക് യോഗ്യനല്ല. എന്നേക്കാൾ അധികം മകനെയോ മകളെയോ പ്രിയപ്പെടുന്നവൻ എനിക്ക് യോഗ്യനല്ല. തൻ്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കാത്തവനും എനിക്ക് യോഗ്യനല്ല. അതുകൊണ്ട് ആദ്യത്തെ കാര്യം, യേശുവിനെ നിങ്ങളുടെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കണം. അതിതുവരെ ചെയ്തില്ല എങ്കിൽ. എന്നിട്ട് ദൈവത്തിൻ്റെ വചനം ദിനം പ്രതി പഠിക്കണം. ഓരോ ദിവസവും ദൈവത്തോട് അനുസരണം കാട്ടി ജീവിക്കണം. ദൈവരാജ്യത്തിൻ്റെ പ്രിൻസിപ്പിൾസ്, കിങ്ഡം പ്രിൻസിപ്പിൾസ് അനുസരിച്ച് വേണം നാം ജീവിക്കുവാൻ. ഞാൻ ചോദിക്കട്ടെ, ദൈവത്തെ നിങ്ങളുടെ ജീവിതത്തിലെ ഒന്നാം സ്ഥാനത്ത് നിങ്ങൾ ആക്കിയിട്ടുണ്ടോ? നിങ്ങളുടെ ഹൃദയവും ജീവിതവുമെല്ലാം യേശുവിനു വേണ്ടി നിങ്ങൾ സമർപ്പിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ ജീവിതം ദൈവരാജ്യത്തിൻ്റെ പ്രിൻസിപ്പിൾ അനുസരിച്ചാണോ ജീവിക്കുന്നത്? അവിടുത്തെ ആ നീതി ദിനം പ്രതി താങ്കൾ അന്വേഷിക്കുന്നുണ്ടോ? ഇല്ല എങ്കിൽ ഇനി അധികം സമയമില്ല കളയാൻ. തീരുമാനം ഇന്ന് എടുക്കണം.
യേശു തൻ്റെ ആ വരവ് അടുക്കുന്തോറും ഉള്ള അടയാളങ്ങളെപ്പറ്റി പറഞ്ഞതിൽ യേശു പറഞ്ഞത് മത്തായി ഇരുപത്തിനാലിന് മുപ്പത്തിമൂന്നിൽ, അങ്ങനെ നിങ്ങൾ ഇതൊക്കെയും കാണുമ്പോൾ അവൻ അടുക്കെ വാതിൽക്കൽ തന്നെ ആയിരിക്കുന്നു എന്നറിഞ്ഞുകൊള്ളുവിൻ. അതേ പ്രിയമുള്ളവരെ, ഇപ്രകാരമുള്ള പ്രകൃതി ദുരന്തങ്ങൾ ഒരു പവർഫുൾ വേക്കപ്പ് കോളായിട്ട് വേണം, നമ്മളെ ഉണർത്തുന്ന ഒരു വേക്കപ്പ് കോളായിട്ട് ഫങ്ഷൻ ചെയ്യണം. അവ നമ്മളെ ഓർപ്പിക്കുന്നത് ജീവിതം വളരെ ഷോർട്ടാണ്, നാം ഒരുങ്ങിയിരിക്കണം. ഇപ്രകാരമുള്ള സംഭവങ്ങൾ നമ്മളെ ഉണർത്തട്ടെ, നമ്മുടെ ഹൃദയങ്ങളെ ഒന്ന് ശോധന ചെയ്യുവാൻ, നമുക്ക് ദൈവത്തോടുള്ള സമർപ്പണത്തെയൊക്കെ ഒന്ന് ഒന്നുകൂടെ ഒന്ന് പുതുക്കുവാൻ, നമ്മുടെ ജീവിതങ്ങൾ ദൈവത്തിൻ്റെ സ്നേഹവും കൃപയും സത്യത്തിനൊത്ത വേണം നാം ജീവിക്കുവാൻ. ക്രിസ്തുവുമായിട്ടുള്ള ആ ബന്ധത്തെ വേണം നാം മുറുക്കെ പിടിക്കുവാൻ. കാരണം അത് മാത്രമേ ഉള്ളൂ നിത്യതയിലേക്ക് നിലനിൽക്കുന്നത്. Take care. പ്രാർത്ഥനയിൽ അവിടെയുള്ളവരെ ഓർക്കുക. God bless. നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും bible study സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.